നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും പതിനായിരം ഇരുപതിനായിരം രൂപ മാസം ശമ്പളമുള്ളവരും രണ്ടും മൂന്നും കുട്ടികളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടോ?
ഉം.
യെസ്.
അതിനാണ് സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ അമ്മച്ചി എനിക്ക് നന്നായിട്ടറിയാം, കുട്ടിക്കാലത്ത് കാ കിലോ വെളിച്ചെണ്ണ ആഴ്ച മേടിക്കുന്നത്, കാ കിലോ വെളിച്ചെണ്ണ. എന്നാൽ എല്ലാ കറിക്കും ടേസ്റ്റും ഉണ്ടാവും, വറക്കേണ്ടടുത്ത് വറക്കും, എല്ലാത്തിനും ഒരു കരുതലുണ്ടാവും. അതായത് ആഴ്ചയിൽ രണ്ട് കിലോ അരിയേ ഉണ്ടാവുള്ളൂ, രണ്ട് കിലോ അരിയായിരിക്കും, അത് ഒരു നാഴി കൂടില്ല. അങ്ങനെ വലിയൊരു അച്ചടക്കം അവർക്കുണ്ടായിരുന്നു. എനിക്കൊന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അത്രയും അച്ചടക്കം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
യെസ്.
ബീഫ് ഞായറാഴ്ച മാത്രമേ മേടിക്കുന്നത്, അരക്കിലോ ഇറച്ചിയാണ് വീട്ടിൽ മേടിക്കുന്നത്. ഞായറാഴ്ച പള്ളിയിൽ നിന്ന് അപ്പൻ ഈ അരക്കിലോ ഇറച്ചി മേടിച്ചോണ്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഏതാ അപ്പൻ ബീഫ് കൂട്ടില്ല, ബാക്കി എല്ലാവരും കഴിക്കും.
<laughs>
പക്ഷേ ഈ അരക്കിലോ ഇറച്ചി ഞാൻ ആർക്കുണ്ട്, ഈ ആരെങ്കിലും ബിരുദക്കാരും ചിലപ്പം കാണും, മുടിയാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മച്ചി എന്ത് വെച്ചാൽ ചില ഉരുളക്കിഴങ്ങും സവോളയും കൂട്ടും, കൂട്ടിയിട്ട് ഒരു
ഉം.
ഓ.
പെരളം കറി വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിൻ്റെ അറ്റത്ത് അമ്മച്ചി ആ സ്നേഹം കൊണ്ട് ചില കരിഞ്ഞ ഒലത്തിറച്ചിയില്ലേ, തേങ്ങാക്കൊത്തോടു കൂടി ശകലം മൂലയ്ക്ക് വെച്ചേക്കും.
ഉം.
ഏതാ തലേദിവസത്തേൻ്റെ ബാക്കിയാ.
യെസ്.
ഇന്നൊക്കെ അങ്ങനെയാണോ? ഇന്നൊക്കെ ഓരോരുത്തർ മേടിക്കും നാല് അഞ്ച് കിലോ ഇറച്ചി ഒരു ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്നുക. മറ്റേത് കൊതിക്കുന്ന ഒരു കാലമില്ലേ? ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോടൊരു വില കൽപ്പിക്കും.
യെസ്.
കൊതിക്കണം നമ്മൾ. ഒരു എനിക്ക് പറയുന്നത് ഇന്നത്തെ ജനറേഷൻ ഏറ്റവും വലിയ പറയും ലഹരിക്കൊക്കെ അടിമയാണെന്ന് പറഞ്ഞില്ലേ.